Hi, it's me Merlin. ഞാനും മമ്മി ആദംകുട്ടിനും പപ്പയും കൂടെ കൂടിയിട്ട് കീഴ്പള്ളിക്ക് പോവാണ്. മമ്മീൻ്റെ അമ്മ, അതായത് എൻ്റെ വല്യമ്മച്ചി മരിച്ചതിൻ്റെ 4th death anniversary ആയിരുന്നു. സോ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോകുമായിരുന്നു കേട്ടോ. ആക്ച്വലി ഞങ്ങൾ പോകുന്നതിന് മുന്നേ അവിടെ ഒരു കുട്ടിയുണ്ട്, അതായത് അങ്കിളിൻ്റെ ഇളയ മകനുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവന് വേണ്ടി കുറച്ച് പലഹാരവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അക്കൂടെ ആദംകൂട്ടിന് ലേസ് വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ലേസും വാങ്ങി കേട്ടോ. സോ ഞങ്ങൾ വീട്ടിലെത്തിയ ശേഷം ഞങ്ങൾ ആദംകുട്ടനെ അവൻ കൈയടക്കി കേട്ടോ. സോ നമ്മൾ ജോൺസ് ബെനു, നമ്മൾ അവനെ പൊന്നു എന്നാണ് വിളിക്കുന്നത്. സോ അവൻ കുറേ അവനെ കാണുക എന്ന് പറയുന്നത് ആദംകുട്ടനെ സ്വർഗം കണ്ട പോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലാണെങ്കിൽ നമുക്കിങ്ങനെ കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആൾക്കാരില്ലല്ലോ. സോ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവനുണ്ടല്ലോ കൂട്ട്, അതിന് വേണ്ടിയിട്ട്, അത് കാരണം കേട്ടോ. സോ അങ്കിളാണെങ്കിൽ അവൻ്റെ കൂടെ കൂടി കേട്ടോ, ഒരു കുഞ്ഞു കുട്ടി എന്ന് പറഞ്ഞ പോലെ അങ്കിളും അക്കൂടെ കൂടെ നിന്ന് പയ്യെ ലേസ് കഴിക്കുകയാണ്. അവനാണെങ്കിൽ അവിടെ ഒരു പൂച്ചക്കുട്ടി അവന് കമ്പനി കൊടുക്കാനുണ്ടായിരുന്നു. സോ കിറ്റി കിറ്റി വിളിച്ച് പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. സോ അങ്ങനെ ആൻറ്റി ആണെങ്കിൽ ആ പൂച്ചക്കുട്ടീനെ എടുത്ത് പിടിച്ച് താലോലിച്ചുകൊണ്ട് നടക്കും. പിന്നെ നമ്മുടെ കാലയിലൊക്കെ ഇങ്ങനെ ചാടി കയറുന്നതൊക്കെ കൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മച്ചീൻ്റെ കല്ലറയെ വെക്കാനുള്ള ജമന്തി പൂവെല്ലാം വാങ്ങിയിട്ട് അങ്കിൾ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് കുടഞ്ഞിട്ടു കേട്ടോ. സോ ശേഷം ഇവർ രണ്ടുപേരും കിടന്ന് ഭയങ്കര ഗുസ്തിപിടുത്തവും ഭയങ്കര കളിയും മേളവും ഒക്കെയാണ്. ഇതെൻ്റെ മമ്മീൻ്റെ മൂത്ത ആങ്ങളേൻ്റെ ഭാര്യ കേട്ടോ. അവരുടെ വീട് ജസ്റ്റ് ഓപ്പോസിറ്റ് കേട്ടോ നമ്മുടെ തറവാടിൻ്റെ. സോ ഞങ്ങളവിടെ രാത്രി പോയി, പകൽ സമയം അധികം നമുക്ക് കിട്ടാറില്ലല്ലോ. അപ്പോൾ രാത്രി പോയി ജസ്റ്റ് വർത്താനമൊക്കെ പറഞ്ഞു വന്നു. ഈ ഒരു ശില്പം നമ്മുടെ ആൻറ്റീൻ്റെ പപ്പ ഉണ്ടാക്കിയതാണ് കേട്ടോ. സോ അപ്പച്ചൻ നല്ല രീതിയിൽ പല മൃഗങ്ങളുടെയും ശില്പം ഈ തേങ്ങയിലും തേങ്ങ ചിരട്ടയിലും അതേപോലെ ചകിരി കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് നല്ല അടിപൊളിയായിട്ട്. സോ അത് വീട്ടിലിരുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ശേഷം ഞങ്ങൾ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. പാവയ്ക്കാത്തോരനും തൈരും അച്ചാറും ചിക്കൻ കറിയും സാമ്പാറെല്ലാം കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടുത്തു കേട്ടോ. സോ രാത്രിയിൽ നല്ല ചൂട് ചോറും അടിപൊളിയായിരുന്നു കേട്ടോ. സോ ശേഷം ഞങ്ങൾ കിടന്നുറങ്ങി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ നമുക്ക് പോകണം. അപ്പോൾ 5:30 ആകുമ്പോഴോ അല്ലെങ്കിൽ 5:15 ആകുമ്പോഴെങ്കിലും എഴുന്നേറ്റാലേ നമുക്ക് 6:30 കുർബാന കാണാൻ പറ്റുള്ളൂ. സോ അതിന് ഞങ്ങളെല്ലാം കിടന്നുറങ്ങി കേട്ടോ. ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യൂ.